അങ്ങനെ secretagent biggboss ഹൗസിൽ കയറി നമ്മൾ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം ചെയ്തിരിക്കുകയാണ്. വലിയ സന്തോഷമുണ്ട്. ഇതുപോലും ചെയ്യാതെ പുള്ളിക്കാരൻ പുറത്താകുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇത്രയെങ്കിലും ചെയ്തതിലൊരു സന്തോഷമുണ്ട്. വലിയ കാര്യമൊന്നുമല്ല ചെയ്യുന്ന, എങ്കിൽ പോലും എന്താണ് ജാസ്മിനും ജാസ്മിൻ്റെ ടീമിനും മനസ്സിലാകുന്ന തരത്തിൽ പുറത്ത് ഇത്തരത്തിലുള്ളൊരു സംസാരമുണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ നിൽക്കുന്നവർ എല്ലാവരും പൊട്ടന്മാരല്ല, ചിലർക്കൊക്കെ ഇതിനെക്കുറിച്ച് ധാരണ ഉണ്ട് എന്നുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാസ്മിനും നമ്മുടെ സീക്രട്ട് ഏജൻറ്റൊക്കെ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് secretagent ചോദിച്ചു, ഒറ്റപ്പെടുന്നതായി തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു നിങ്ങൾക്ക്. അപ്പോൾ ജാസ്മിൻ പറഞ്ഞു, അതെ, ഞാൻ എന്നെ ഭയങ്കരമായിട്ട് കോർണർ ചെയ്യുകയാണ്, ഞാൻ ഒറ്റപ്പെടുകയാണ് എന്ന് പറഞ്ഞപ്പം secretagent എടുത്തു പറഞ്ഞു, ജാസ്മിനെ അല്ല, നിങ്ങളുടെ ടീമിനെയാണ്. അർജുൻ, അപ്സര, ജാസ്മിൻ, ഗബ്രി, ഇത്രയും പേര് നിങ്ങളൊരിക്കലും ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഒറ്റപ്പെടില്ല. കാരണം നിങ്ങൾ ടീമായിട്ടാണ് കളിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നിങ്ങൾ 5 പേർ ഒറ്റപ്പെടുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ എന്നാണ് ചോദിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ജാസ്മിൻ്റെ വിചാരം, അയ്യോ ഞാൻ ഒറ്റയ്ക്കാ, അതായത് ബാക്കിയുള്ളവരൊക്കെ പൊട്ടന്മാരാ, ജാസ്മിൻ കളിക്കുന്നതൊക്കെ വൻ ഗെയിമുകളാണ്, ഭയങ്കര എന്താണ് ബുദ്ധിപരമായ കളികളാണ് ജാസ്മിൻ കളിക്കുന്നതെന്നാണ് ജാസ്മിൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ കാണുന്നവർക്കാണേലും ആ വീടിനുള്ളിലുള്ളവർക്കാണേലൊക്കെ അറിയാം, ആദ്യം ഒരു ജബ്രി കോംബോ ആയിരുന്നു, ജാസ്മിനും ഗബ്രിയും കൂടി. പിന്നീട് അതിനകത്തേക്ക് secretagent വന്നു എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ പുള്ളീൻ്റെ ഭാവവും പുള്ളീൻ്റെ ഐഡിയ എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലാകുന്നില്ല. ഓവറായിട്ട് പുള്ളി അവിടെ ഐഡിയ കളിച്ച് നിന്നാൽ പെട്ടെന്ന് പുറത്താകും. അതിനേക്കാളും നല്ലത് ഇത് കൂട്ടി ചെറിയ കൊട്ടുകളൊക്കെ കൊടുത്ത് കയറി വരുന്നതാണ്. ഈ സീക്രട്ട് ഏജൻറ്റിൻ്റെ കൂടെ പോയ ആളാണ് സിബിൻ. സിബിൻ ഇപ്പം നിൽക്കുന്ന ലെവലും secretagent ഇപ്പം നിൽക്കുന്ന ലെവലും എല്ലാവർക്കും അറിയാം. എനിക്കിപ്പം biggboss ഹൗസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികളിൽ ഒരാളാണ് നമ്മുടെ സിബിൻ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ പിന്നെ അതിനകത്തേക്ക് ടീമിലേക്ക് അർജുൻ കടന്നു വന്നു. അർജുൻ വളരെ നല്ല രീതിയിൽ ഇൻഡിവിജ്വലായിട്ട് കളിച്ചുകൊണ്ടിരുന്നൊരു മനുഷ്യനാണ്. അവരും പോയിട്ട് ഇവരുടെ കൂട്ടത്തിൽ പെട്ടു. പിന്നെ അപ്സരയും പോയി പെട്ടിട്ടുണ്ട്. എന്തായാലും കളികളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. secretagent ഇപ്പോൾ തുടങ്ങിയ കളി കുറച്ചും കൂടി മുമ്പ് തുടങ്ങുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. എന്തായാലും അടുത്ത എലിമിനേഷനിൽ വരുന്നതിന് മുൻപ് ജാസ്മിനും ഗബ്രിക്കുമെതിരായി നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവിടെ നിന്ന് പോകാനും അവിടെ പിടിച്ചു നിൽക്കാനൊക്കെ പറ്റുന്ന ഒരു മനുഷ്യനാണ് secretagent. എന്തായാലും കണ്ടറിയാം ബാക്കി എന്താവുമെന്ന്. secretagent ഇനിയെങ്കിലും നല്ല രീതിയിൽ കളിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. biggboss ഹൗസിലേക്ക് secretagent വരുന്നു എന്ന് കണ്ടപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ഇതുവരെ അഴകഴിഞ്ഞു പോയ biggboss ഹൗസ് ഒരു നല്ല രീതിയിൽ ഒരു നല്ല നല്ല ഗെയിമുകളുമായിട്ട് ഇനി കാണാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എൻ്റെ പ്രതീക്ഷയൊക്കെ തെറ്റിച്ചതുകൊണ്ട് secretagent വേറെ ഏതോ ഒരു ഗെയിമാണ് അവിടെ കളിച്ചത്. പക്ഷേ അതൊക്കെ പൊട്ടിപ്പാളീസായി. ഇപ്പോൾ secretagent ഭൂമിയിലൊന്നുമില്ല, എയറിലാണ്. ഇനി ഭൂമിയിലേക്ക് ഇറങ്ങണമെങ്കിൽ ഇപ്പം ഇന്നലെ പറഞ്ഞ പോലെയൊക്കെ കുറച്ച് നന്നായിട്ടൊക്കെ കളിച്ചു വരികയാണെങ്കിൽ പറ്റും, നോക്കാം.